ഇന്നലെ രാത്രി ഏഴു മണിയോടെയാണ് ചുഴലിക്കാറ്റുണ്ടായത്. വ്യാപക നാശനഷ്ടവും ഉണ്ടായി. Kottayam Kumarakom റോഡിൽ രണ്ടാം കലുങ്കു ഭാഗത്തുണ്ടായ ചുഴലിക്കാറ്റിൽ വാഹനങ്ങൾ അപകടത്തിൽപ്പെട്ടു. റോഡിലൂടെ സഞ്ചരിച്ച ഓട്ടോറിക്ഷ ദിശ തെറ്റി നിയന്ത്രണം വിട്ട് പാടത്തേക്ക് വീണു. ഈ സമയം ഇതുവഴി സഞ്ചരിച്ചിരുന്ന ഇരുചക്ര വാഹനങ്ങൾ കാറ്റിൽ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. പല വാഹനങ്ങളും നിർത്തിയിട്ടു. സമീപത്തെ വീടിനു മുകളിലേക്ക് പരസ്യ ബോർഡ് വീണു. നെൽവിത്തും കക്കയും ഉപകരണങ്ങളും സൂക്ഷിച്ചിരുന്ന ഷെഡിന്റെ മേൽക്കൂര നശിച്ചു. ഏത്തവാഴ ഉൾപ്പെടെയുള്ള കൃഷികൾക്ക് വ്യാപാര നാശനഷ്ടം സംഭവിച്ചു. ശക്തമായ കാറ്റിൽ വാട്ടർ ടാങ്ക് ഉൾപ്പെടെയുള്ളവ പറന്നുപോയി. സമീപത്തെ വാട്ടർ പ്യൂരിഫിക്കേഷൻ സ്ഥാപനത്തിന്റെ മുൻവശത്തെ ഗ്ലാസ് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. പ്രദേശത്ത് വൈദ്യുതി ഇല്ലാതെ ഇരുന്നതിനാൽ കൂടുതൽ നാശനഷ്ടങ്ങൾ തെളിവായിട്ടില്ല. News desk, Keralakaumudi.